ട്രഡീഷണൽ ഫുഡാണ് ഇവിടുത്തെ. ബൾഗേറിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷെങ്കൻ രാജ്യമായ ബൾഗേറിയയിലെ Veliko എന്നറിയപ്പെടുന്ന പട്ടണത്തിലാണ്. Veliko ടാർനോവോ അറിയപ്പെടുന്നത് സിറ്റി ഓഫ് സാർസ് എന്നാണ്. ബൾഗേറിയൻ സാമ്രാജ്യത്തിൻ്റെ മധ്യകാല തലസ്ഥാനമായിരുന്ന ഈ നഗരം യാന്ത്ര നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹര പട്ടണമാണ്. നമ്മുടെ യാത്ര തുടങ്ങിയത് റൊമേനിയയിൽ നിന്നായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടുവരാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബൾഗേറിയയിലെ ഒരു കോഫ്ലാൻഡിലോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടുത്തെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം.
ബൾഗേറിയയിലെ സൂപ്പർ മാർക്കറ്റിലെ സാധനങ്ങളുടെ വില അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വേറൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ബൾഗേറിയൻ കറൻസി മാ മാറ്റിയിരിക്കുകയാണ് കേട്ടോ. ബൾഗേറിയൻ ലവ്. ഇപ്പോൾ ഇതാണ് ബൾഗേറിയൻ ലവ്. അപ്പോൾ ഒരു യൂറോ കൊടുത്താൽ അര ലവ് കിട്ടും. ഞാനിപ്പം മൊത്തം എഴുപത് യൂറോ മാറ്റി ഏകദേശം നൂറ്റി നാൽപ്പത് ലവ് വരെ കിട്ടി. ഇതൊരു അറൗണ്ട് കാൽക്കുലേഷനാണ്. ഞാൻ കറക്റ്റായിട്ടുള്ള കാൽക്കുലേഷൻ ഇതിൽ കാണിക്കാം, കമൻറ്റിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. കുറച്ച് ചിപ്സ്, അതുപോലെ കുറച്ച് ബ്രെഡ്, പിന്നെ കുറച്ച് കോൺഫ്ലെക്സ്. അപ്പോൾ ഇതൊക്കെ വാങ്ങി, കുറച്ച് വെള്ളം. ഇതിനെല്ലാം കൂടെ ഏകദേശം മുപ്പത് യൂറോ, അതായത് ഏകദേശം എഴുപത് ബൾഗേറിയൻ ലവാണ് ആയിട്ടുള്ളത് കേട്ടോ. കുറച്ച് ആപ്പിള് ആപ്പിളൊക്കെ വാങ്ങിച്ചു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബൾഗേറിയയിലെ ഒരു ഔട്ടറിലുള്ള ഒരു സിറ്റിയിലാണ്. ഇവിടെ എന്ന് പറഞ്ഞ കെട്ടിടങ്ങളെല്ലാം പഴയ കെട്ടിടങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഒരു നൂറ് കൊല്ലമെങ്കിലും പഴക്കം വരും. പക്ഷേ എല്ലാം വലിയ വലിയ ഫ്ലാറ്റുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ ആള് താമസമുണ്ട്. ഞാൻ നോക്ക നോക്കുമ്പോഴൊക്കെ ആള് താമസമുണ്ട്. ഇവിടെ വേറൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ റൊമാനിയയുടെ റോഡൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ചുകൂടെ മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. റോഡൊന്നും അത്ര സെറ്റപ്പ് അല്ല. പക്ഷേ റൊമാനിയയുടെ റോഡ് കുറച്ചുകൂടെ ബെറ്റർ ആണ്. പിന്നെ ഡ്രൈവ് ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ബൾഗേറിയയിൽ ഡ്രൈവ് ചെയ്യുന്ന ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ ഡ്രൈവ് ചെയ്യുന്നവർക്ക് ഇവിടെ എളുപ്പമായിരിക്കും. പിന്നെ യൂറോപ്യൻ ലൈസൻസ് ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ അധികം റൂൾസ് എന്ന് പറഞ്ഞാൽ അത്ര സ്ട്രിക്റ്റ് ആയിട്ടൊന്നും ഫോളോ ചെയ്യില്ല. ആൾക്കാരൊക്കെ വന്ന് കുത്തി കയറും, ഹോൺ അടിക്കും. ബാക്കിയുള്ള വെസ്റ്റ് വെസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത് ഇവിടുത്തെ ഡ്രൈവിങ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ ഇവിടെ വണ്ടി ഓടിക്കണം. ഇതിൽ പോയപ്പം ഗോ ഗ്രിൽ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഷോപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മൾ അവിടെ നിന്ന് ഒരു ഗ്രില്ല്, ചെറിയൊരു ഗ്രിൽ ഐറ്റം വാങ്ങാൻ പോവാണ്.
പ്രൈസൊക്കെ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് ഗ്രിൽ ഐറ്റംസിന് വരുന്നത്. വളരെ കുറവാണ്.
നമ്മൾ മുളക് വാങ്ങിച്ച് കഴിക്കണം കേട്ടോ. ഇവിടുന്ന് ചെറിയ മധുരമുണ്ട്, എരിവുണ്ട്, നല്ല എരിവുണ്ട്. ഇതാണ് ഗ്രില്ല് കേട്ടോ. ബർഗർ പോലെ ഉള്ളിൽ വെച്ച സംഭവമാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നല്ല പുതുമയുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നൈസ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ബൾഗേറിയയിലെ Veliko എന്ന് പറയുന്ന ഒരു ടൗണിലാണ്. ഇത് കണ്ടോ, Veliko ടർണോവോയുടെ പഴയ വീടുകളാണ്. നമ്മളിപ്പോൾ സിറ്റി സെൻറ്ററിലാണ് നിൽക്കുന്നത്. ഓക്കെ, നമ്മുടെ കാറ് നമ്മൾ പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാം. നമ്മൾ ഇന്നലെ രാത്രി ഏകദേശം ഏഴരയൊക്കെ ആയി എത്തിയപ്പോൾ നമ്മൾ താമസിച്ച് വന്നുകൊണ്ട് നമുക്ക് ഉള്ളിൽ പാർക്ക് ചെയ്യാൻ പറ്റിയില്ല. വേറെയും കാറുകളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ടോയ്ലറ്റും മാത്രമുള്ളൊരു ചെറിയ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് കിച്ചൺ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഓവനുണ്ട്, അതുപോലെ ഒരു സ്റ്റൗ ഉണ്ട്, ഒരു ഫ്രിഡ്ജ്, ചെറിയൊരു ടി വി. ഇവിടെ നമുക്ക് വാർഡ്രോബ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പ്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ എന്താണാവോ നോക്കട്ടെ. ഇവിടെ കുറച്ച് ഗ്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചായയൊക്കെ ഇട്ട് കുടിക്കാം. പിന്നെ ഇവിടെ എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ എന്താണാവോ? ഓക്കെ, പഞ്ചസാരയാണെന്ന് തോന്നുന്നു. പഞ്ചസാരയും ഉപ്പുമൊക്കെയാണ് ഇവിടെ വച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെയാണെങ്കിൽ ഇവിടെയും ചെറിയ പ്ലേറ്റ്സും ബൗൾസൊക്കെയാണ്. അപ്പോൾ ഇവിടെ കിച്ചണിൽ കുക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ടേബിളിൽ വെച്ച് കഴിക്കാനുള്ള ചെറിയൊരു സൗകര്യമൊക്കെ ഉണ്ട്. നോക്കുകയാണെങ്കിൽ നല്ലൊരു സീറ്റും അതുപോലെ നല്ലൊരു ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത് രാത്രിയും രാവിലെയായിട്ടാണ്. അപ്പോൾ പ്രകാശം ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, ഇതാണ് ബെഡ്റൂം. ചെറിയൊരു ബെഡ്റൂമാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഡബിൾ കോട്ടും അതുപോലെ ഒരു സിംഗിൾ കോട്ടും ഉണ്ട്. ഒരു വാർഡ്രോബുണ്ട്, ഒരു എ സി വെച്ചിട്ടുണ്ട്. എ സിയുടെ ആവശ്യമുണ്ട് ഇവിടെ, കാരണം ചൂടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധനങ്ങളെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നോക്കണ്ട. ഇവിടെ ഒരു ലാമ്പ് നമുക്ക് കാണാം. ചെറിയൊരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത റൂം നോക്കാം. ബാത്റൂമിലോട്ട് പോകാം. എല്ലായിടത്തും ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, ഇതാണ് ടോയ്ലറ്റ്. ചെറിയൊരു ടോയ്ലറ്റാണ് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു വാഷ് ബേസും അതുപോലെ ഒരു ഹീറ്റർ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഹീറ്റർ, ഒരു വലിയ ഹീറ്ററാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ ഒരു വീട് ഇവിടെ റെൻറ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം നൂറ്റി അമ്പത് തൊട്ട് ഇരുന്നൂറ്റമ്പത് യൂറോയ്ക്ക് ഉള്ളിൽ കിട്ടുമെന്നാണ് എനിക്ക് മനസ്സിലായത്. അടുത്ത് നമ്മൾ സിറ്റി സെൻറ്ററിൽ പോയി അവിടുത്തെ മെയിൻ അട്രാക്ഷൻസ് ഒക്കെ നമ്മൾ ഇനി കാണാൻ പോവുകയാണ്.
അപ്പം നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് വളരെ പ്രശസ്തമായ Veliko പട്ടണത്തിലെ ഫോർട്രസിന് മുന്നിലാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഫോർട്രസ് കയറാനായിട്ട് നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ ഇവിടെയാണ്. അപ്പം നമ്മുടെ പുറകിലായിട്ട് നോക്കുകയാണെങ്കിൽ ആ മലയുടെ മുകളിൽ കണ്ടോ, ട്രഡീഷണൽ ആയിട്ടുള്ള ഹൗസസ് ആണ് അവിടെ കാണുന്നത്.
ഈ വീടുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ വീടുകൾ ഗുർക്കോ സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന ഒരു സ്ട്രീറ്റിലാണുള്ളത്. പരമ്പരാഗതമായ ബൾഗേറിയൻ ആർക്കിടെക്ചറിൽ പണിത വീടുകളാണ് ഇതൊക്കെ.
ഓക്കെ, അപ്പം നമ്മൾ വെറുതെ ഇത് കാണിക്കുന്നു, കയറിപ്പോകുന്നു.
അപ്പം നമ്മുടെ പുറകിൽ കാണുന്നതാണ് ഫോർട്രസ് കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ കാണാം. ഇത് കണ്ടോ, കുറേ ദൂരം ഇങ്ങനെ വളഞ്ഞ് ഈ ഒരു കൽപ്പടവുകൾ നമുക്ക് കാണാം. അതുപോലെ ആ ഒരു കോട്ട ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ഇവിടെ രാവിലെ തന്നെ മല കയറാൻ ധാരാളം ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്.
അപ്പം നമ്മൾ നിൽക്കുന്ന സാർ ചക്രവർത്തിമാരുടെ ആ ഒരു കോട്ടയുടെ ഉള്ളിലാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വലിയ മണി കാണാം കേട്ടോ. അതുപോലെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ബാൾഡ്വിൻ ടവറാണ്. അത് അതിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്ന ആ ഒരു നദിയാണ് യന്ത്ര റിവർ.
നമ്മൾ ഈ കാണുന്ന യാന്ത്ര നദി വടക്കൻ ബൾഗേറിയയുടെ ഒരു പ്രധാന ജലസ്രോതസ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരിക്കും ബൾഗേറിയയിലെ ആൾക്കാർക്കുണ്ടല്ലോ, ഇവിടെയുള്ളവർക്ക് ഒരു തുള്ളി ഇംഗ്ലീഷ് പോലും അറിയില്ലെന്നാണ് മനസ്സിലായത്. ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ വളരെ കുറവാണ്. അതുപോലെ വെൽക്കമിങ് ആണോന്ന് ചോദിച്ചാൽ അത്രയ്ക്കല്ല. കാരണം പൊതു നമ്മൾ പുറത്തു നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത്ര welcome ചെയ്യുമെന്ന് വിചാരിക്കണ്ട. അതുപോലെ ഇവിടെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഓരോ പോയിന്റിലും ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രാത്രി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് നല്ല രസമാണ് കാണാൻ. അങ്ങനെ നമ്മൾ കോട്ടയുടെ ഏറ്റവും മുകളിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
കോട്ടയുടെ മുകളിലായിട്ട് തന്നെ ഒരു ചർച്ച് കൂടെയുണ്ട്. ചർച്ചിൻ്റെ പേര് പറയുന്നത് സെൻറ്റ് ഡെമെട്രിയസ് ചർച്ച് എന്നാണ്. ഇതുണ്ടോ, ഉള്ളിൽ നോക്കുകയാണെങ്കിൽ ഒരു വ്യത്യസ്തമായ ഒരു ചർച്ചാണ് കേട്ടോ ഇത്. ഇവിടെ കുറേയധികം ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കധികം സൗണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നല്ല മനോഹരമായ ചിത്രങ്ങളൊക്കെയാണ് കേട്ടോ. മറ്റ് ദേവാലയങ്ങളിലൊന്നും കാണാൻ പറ്റാത്ത ചിത്രങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു.
നമ്മളിനി അടുത്ത് പോകാൻ പോകുന്നത് Veliko പട്ടണത്തിലെ സമോവോസ്ക എന്ന് പറയുന്ന മാർക്കറ്റിലോട്ടാണ്. നമ്മൾ പുറകിലോട്ട് കാണാം. വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു മാർക്കറ്റാണ്. നമുക്ക് ഉള്ളിലോട്ട് പോകാം.
ഇതുണ്ടോ, മുകളിലത്തെ ഡെക്കറേഷൻസ് ഒക്കെ കാണാൻ അടിപൊളിയല്ലേ.
നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ട്രീറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള ക്രാഫ്റ്റ്സ് ഒക്കെ വിൽക്കുന്ന ഒരു സ്ട്രീറ്റാണ് കേട്ടോ. ഇത് ശരിക്കും ഹാൻഡ് മെയ്ഡ് വസ്തുക്കളൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ പല ഷോപ്സിലും കൊടുക്കുന്നത്.
Veliko ടർണാവയുടെ പ്രധാന ഒരു ആകർഷണമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന സമോവോട്സ്ക ചർഷിയ എന്നറിയപ്പെടുന്ന ഈ ഒരു മാർക്കറ്റ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കരകൗശല വസ്തുക്കൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മൺപാത്രം, അതുപോലെ ബൾഗേറിയൻ മിഠായികൾ, അതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്നത് ഒരു മോണ്യുമെൻ്റ് ആണ്.
മോണ്യുമെൻ്റ് ഓഫ് അസൻ ഡൈനാസ്റ്റി എന്നാണ് ഈ ഒരു മോണ്യുമെൻറ്റിനെ അറിയപ്പെടുന്നത്. Veliko ടർണാവയിലെ ഒരു പ്രധാന ആകർഷണമാണിത്.
ഓക്കെ, അപ്പം Veliko എന്ന് പറയുന്ന സിറ്റിയിൽ ശരിക്കും ഓൾഡ് ടൗൺ ആ ടൗൺ ആണ്. അപ്പോൾ അവിടെ കുറേയധികം ആർക്കിടെക്ചറും അതുപോലെ പഴയ പഴയ ബിൽഡിങ്സ് ഒക്കെ അവർ പ്രിസർവ് ചെയ്ത് ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യാനായിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ വേറൊരു കാര്യം പറയാനുണ്ട്, ബൾഗേറിയയിൽ പൊതുവേ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറവാണ്. കാരണം അതിൽ പല കാരണങ്ങളുണ്ട്. ഇവിടെ ചെറുതായിട്ട് ഇൻഫ്ലേഷൻ ഉണ്ട്, അതുപോലെ ഇവിടുത്തെ ആൾക്കാർ അത്രയ്ക്ക് മാർക്കറ്റ് ചെയ്യുന്നില്ല. ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ക്രൊയേഷ്യയൊക്കെ വെച്ച് നോക്കുമ്പം ടൂറിസ്റ്റിക് ഡെസ്റ്റിനേഷനാണ് ക്രൊയേഷ്യ അല്ലേ. അപ്പോൾ അതുപോലെ ഇവിടെ അധികം മാർക്കറ്റിംഗ് ചെയ്യുന്നില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ അധികം അറിയില്ല. ഈ പുറ ഈ ഇവിടുത്തെ ഗ്രാമത്തിലൊക്കെ ഉള്ള ആൾക്കാർക്ക് പുറം ലോകമായിട്ട് അത്ര കണക്ഷൻ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലായത്. കാരണം ഇന്റർനെറ്റ് യൂസേജ് ഒക്കെ വളരെ കുറവാണ്. അപ്പം നമ്മളെ പോലെയുള്ള ആൾക്കാർ ചെല്ലുമ്പം തന്നെ അപരിചിതരെ പോലെയാണ് അവർ കാണുന്നത്. അതുപോലെ അത്ര വെൽക്കമിങ് അല്ല ആൾക്കാർ. അത് എനിക്ക് തോന്നുന്നത് നമ്മളൊരു ഒരു സ്ട്രേഞ്ചർ ആയിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. പുറത്തുനിന്ന് വരുന്ന ആൾക്കാരല്ലേ, അപ്പോൾ എങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയുള്ള ആൾക്കാരാണ് അതൊന്നും ആർക്ക് അവർക്ക് അറിയില്ല. അപ്പോൾ നമ്മളൊരു ഗ്രാമത്തിൽ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ സിറ്റിയിൽ പോയാൽ പോലും അത്യാവശ്യം ആൾക്കാരൊന്നും അത്ര എന്താ പറയണ വെൽക്കമിങ് അല്ല നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു നമ്മളൊരു പമ്പിലാണ് കേട്ടോ. നമ്മൾ പെട്രോൾ അടിക്കുകയാണ്. പെട്രോൾ നമ്മൾ സ്വന്തമായിട്ടല്ല അടിക്കണത്, ഇവിടെ ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരനാണ് നമുക്ക് അടിച്ചു തരുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ പ്രൈസ് എത്രയാണെന്ന് പെട്രോളിന് വരുന്നത്.
ഇത് കണ്ടോ, ഒരു ലിറ്ററിന് ഏകദേശം രണ്ടര ലെവാണ്. രണ്ടര ലെവ് എന്ന് പറയുമ്പം ഏകദേശം നൂറ്റി പതിനഞ്ച് ഇന്ത്യൻ രൂപയാണ് വരുന്നത് ഒരു ലിറ്ററിന്.
അപ്പോൾ ഇതാണ് ബൾഗേറിയയുടെ ഹൈവേ. ഹൈവേ നാല് വരിയാണ് കേട്ടോ. ചിലയിടത്ത് രണ്ട് വരിയാണ്. നമ്മൾ നേരത്തെ വന്നത് രണ്ട് വരിയാണ്. ഇതിപ്പോൾ നമ്മൾ Veliko ഇന്ന് സോഫിയയിലോട്ട് പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഇത് നാല് വരിയാണ്. ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ്. നൂറ്റി മുപ്പത് കിലോമീറ്റർ പെർ അവർ ആണ്.
ഓക്കെ, അപ്പോൾ നമ്മളൊരു ബൾഗേറിയൻ ട്രഡീഷണൽ ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന കേട്ടോ. അപ്പോൾ അവിടുത്തെ മെനു ആണ് നമ്മൾ ഈ കാണുന്നത്. ബൾഗേറിയയിലെ ഫേമസ് ആയിട്ടുള്ള ഫുഡെന്ന് പറഞ്ഞാൽ ഷോപ്സ്ക അല്ലെങ്കിൽ കവർമയൊക്കെയാണ്. പക്ഷെ നമ്മളിപ്പം കുറച്ച് ഗ്രിൽ ഐറ്റംസാണ് ഓർഡർ ചെയ്യുന്നത്. പോർക്കും ചിക്കനും ലാമ്പും ഒക്കെ തന്നെയാണ് ഇവിടുത്തെയും പ്രധാന ഡിഷ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഗ്രില്ല് കേട്ടോ, നമുക്കൊന്ന് പയറ്റി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ലൊരു അരോമയൊക്കെ ഉണ്ട്. അങ്ങനെ ബൾഗേറിയൻ ചിക്കൻ ഗ്രില്ലാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. കൊള്ളാം. ഒരു നോർമൽ ഗ്രില്ലായിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇതിൽ ഉപ്പുണ്ട്, പിന്നെ ഇതിൻ്റെ ചിക്കനൊക്കെ നല്ല ടെൻഡറാണ്, നല്ല കുക്കിങ്ങൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരു തുള്ളി മസാല പോലും ഇല്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റാണ്. നമ്മൾ സ്പൈസി ആക്കാൻ പറ്റുമെന്ന് ചോദിച്ചു, പക്ഷെ അവർ പറഞ്ഞു സ്പൈസി ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ തന്ന സാധനമാണ് നമ്മൾ കഴിക്കുന്നത്.
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എന്താ കഴിക്കുന്നത്
പിസ്സ മാർഗരീറ്റ. ഇത് നല്ല സ്പിനാച്ച് വെച്ചിട്ട് റൗണ്ട് ചെയ്തിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
കേട്ടോ? ഇത് ഇതൊരു പോർക്കിൻ്റെ സ്റ്റീക്കും പിന്നെ കുറച്ച് പൊട്ടറ്റോസൊക്കെയാണ്. ഇതൊരു ട്രഡീഷണൽ ഫുഡാണ് ഇവിടുത്തെ സ്റ്റീക്ക്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ജസ്റ്റ് ഞാനൊന്ന് കഴിച്ചു നോക്കാം. ഇത് ശരിക്കും കട്ട് ചെയ്ത് കഴിക്കണമെന്നൊക്കെയാണ് അതിൻ്റെ വെപ്പ്. പക്ഷെ നമുക്ക് അതിനുള്ള ക്ഷമ ഇല്ലാത്തത് കാരണം നമുക്ക് ജസ്റ്റ് ഇത് സംഭവം നല്ല വെന്ത് നല്ല ടെക്സ് നല്ല സോഫ്റ്റാണ് കേട്ടോ മീറ്റ്. ഇതൊരു നോർമൽ ഗ്രില്ലാണ്. ഉപ്പിച്ചിരി കുറവാണ്. പ്രത്യേകിച്ച് വേറെ മസാലയോ വേറെ ഒന്നും ഇട്ടിട്ടില്ല. പ്ലെയിൻ ആയിട്ടുള്ള ഗ്രില്ലാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ കുറച്ച് സോസ് ഉണ്ട്, അതിൽ മുക്കി കഴിച്ചാൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കൊള്ളാം. ഈ സോസിൽ മുക്കി കഴിക്കുമ്പോൾ ശരിക്കും അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയിൽ ഉടനെ കാണാം. Thanks for watching. Good bye.